മരണത്തിന്റെ ഡോക്ടർ. ടാക്സി ഡ്രൈവർമാരെ കൊലപ്പെടുത്തി മൃതദേഹങ്ങൾ മുതലകൾക്ക് തിന്നാൻ വലിച്ചെറിഞ്ഞു കൊടുത്ത ഒരു ഡോക്ടർ. Dr. Death എന്ന പേടി സ്വപ്നം. കരിഞ്ചന്തയിൽ അയാളുടെ കയ്യിലൂടെ വിൽക്കപ്പെട്ടത് ചോരയുടെ മണമുള്ള സാധനങ്ങളാണ്. വണ്ടികളിൽ തുടങ്ങി വൃക്കകൾ വരെ വിലപേശി വിറ്റ Dr Devender Sharma. ഒന്നും രണ്ടുമല്ല, 125-ലധികം ഇരകളുണ്ട് ഇയാളുടെ പട്ടികയിൽ. പരോളിലിറങ്ങി മുങ്ങിയ ആ കൊടും കുറ്റവാളി ഇപ്പോൾ പിടിയിലായി. അയാളുടെ ക്രൂരകൃത്യങ്ങളുടെ കഥ Delhi police crime DCP Aditya Gautam പറയുന്നത് ഇങ്ങനെയാണ്. ശർമ്മയും കൂട്ടാളികളും ഡ്രൈവർമാരെ വ്യാജ യാത്രകൾക്ക് വിളിക്കുകയും കൊലപ്പെടുത്തുകയും വാഹനങ്ങൾ ഗ്രേ മാർക്കറ്റിൽ വിൽക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. എല്ലാ തെളിവുകളും ഇല്ലാതാക്കാൻ ഉത്തർപ്രദേശിലെ കാസ്ഗഞ്ചിലെ ഹസാര കനാലിൽ മുതലകൾ നിറഞ്ഞ വെള്ളത്തിലേക്ക് മൃതദേഹങ്ങൾ തള്ളുകയായിരുന്നു രീതി. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച തുടങ്ങി കുറഞ്ഞത് 27 കേസുകളിൽ ഉൾപ്പെട്ട ഒരു നീണ്ട ക്രിമിനൽ ചരിത്രമാണ് ശർമ്മയ്ക്കുള്ളത്. 1995-നും 2004-നും ഇടയിൽ 9 വർഷങ്ങൾ LPG സിലിണ്ടറുകൾ കൊണ്ടുപോകുന്ന ട്രക്കുകൾ തടഞ്ഞു നിർത്തി ഡ്രൈവർമാരെ കൊലപ്പെടുത്തി സാധനങ്ങൾ മോഷ്ടിച്ചതായി ആരോപിക്കപ്പെടുന്ന ഒരു സംഘം അയാൾ രൂപീകരിച്ചു. ടാക്സി ഡ്രൈവർമാരെ ലക്ഷ്യമിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തു. ടാക്സികൾ വാടകയ്ക്കെടുക്കുക, ഡ്രൈവർമാരെ കൊലപ്പെടുത്തുക, അവരുടെ വാഹനങ്ങൾ ഗ്രേ മാർക്കറ്റിൽ വിൽക്കുക എന്നിവയായിരുന്നു പ്രവർത്തന രീതി. മൃതദേഹങ്ങൾ മുതലകൾക്ക് തീറ്റയായി നൽകി. ഈ കാലയളവിൽ ശർമ്മ 2 ഡസനിലധികം ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. അയാൾ ഒരു റാക്കറ്റിലും പങ്കാളിയായിരുന്നു. ഓരോ കേസിനും 7 ലക്ഷം രൂപ വീതം ഈടാക്കിയിരുന്നുവെന്നും അവർ പറയുന്നു. 1995-നും 2004-നും ഇടയിൽ അനധികൃത വൃക്ക മാറ്റിവെക്കൽ റാക്കറ്റ് നടത്തിയതിലൂടെയാണ് അദ്ദേഹം ആദ്യമായി കുപ്രസിദ്ധി നേടിയത്. BAMS ബിരുദധാരിയായ ശർമ്മ 1984-ൽ രാജസ്ഥാനിൽ ഒരു ക്ലിനിക്ക് ആരംഭിച്ചിരുന്നു. നിരവധി സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെയും ഇടനിലക്കാരുടെയും സഹായത്തോടെ 125-ലധികം അനധികൃത വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് സൗകര്യമൊരുക്കിയതായി അദ്ദേഹം പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഗ്യാസ് ഡീലർഷിപ്പ് ഇടപാട് പരാജയപ്പെട്ടതിനെ തുടർന്ന് കനത്ത സാമ്പത്തിക നഷ്ടം നേരിട്ടതിനെ തുടർന്നാണ് ശർമ്മ കുറ്റകൃത്യത്തിലേക്ക് തിരിയുന്നത്. 1994-ൽ ഡീലർഷിപ്പ് നേടുന്നതിനായി അദ്ദേഹം ഒരു കമ്പനിയിൽ 11 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നു. ഒരു വർഷത്തിനു ശേഷം അദ്ദേഹം ഒരു വ്യാജ ഗ്യാസ് ഏജൻസി രൂപീകരിക്കുകയും നിയമവിരുദ്ധ അവയവ വ്യാപാരത്തിലേക്ക് കടക്കുകയും ചെയ്തു. വൃക്ക തട്ടിപ്പ്, കൊലപാതക പരമ്പര എന്നിവയുമായി ബന്ധപ്പെട്ട് 2004-ലാണ് ശർമ്മ അറസ്റ്റിലാകുന്നത്. 2023 ഓഗസ്റ്റിൽ തിഹാർ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നതിനിടെ ശർമ്മ പരോൾ ചാടി ഒളിവിൽ പോകുകയായിരുന്നു. അന്നു മുതൽ അദ്ദേഹം ഒളിവിൽ കഴിഞ്ഞു. അലിഗഡ്, ജയ്പൂർ, ഡൽഹി, ആഗ്ര, പ്രയാഗ്രാജ് എന്നിവ ഉൾപ്പെടെ നിരവധി നഗരങ്ങളിലായി 6 മാസം നീണ്ടുനിന്ന ഓപ്പറേഷന് ശേഷം ദൗസയിലെ ഒരു ആശ്രമത്തിൽ വെച്ചാണ് ശർമ്മയെ കണ്ടെത്തിയതെന്നാണ് DCP പറയുന്നത്.
പരോളിലായിരിക്കെ ശർമ്മ ഒളിവിൽ പോകുന്നത് ഇത് ആദ്യമായല്ല. 2020 ജനുവരി 28-ന് അദ്ദേഹത്തിന് 20 ദിവസത്തെ പരോൾ അനുവദിച്ചിരുന്നു. എന്നാൽ ജൂലൈയിൽ ഡൽഹിയിൽ നിന്ന് ക്രൈംബ്രാഞ്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് 7 മാസം അദ്ദേഹം ഒളിവിലായിരുന്നു. 2023 ജൂണിൽ സരിത വിഹാർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ശർമ്മയ്ക്ക് 2 മാസത്തേക്ക് വീണ്ടും പരോൾ ലഭിച്ചു. എന്നാൽ 2023 ഓഗസ്റ്റ് 3-ന് ശേഷം അദ്ദേഹം അപ്രത്യക്ഷനാകുകയായിരുന്നു. നാട്ടുകാരുടെ പേടി സ്വപ്നമായ ഡോക്ടർ ഡെത്താണ് ഇപ്പോൾ വലയിലായിരിക്കുന്നത്.